Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂരുള്ള ഒല്ലൂർ പള്ളിയിലാണ് കേട്ടോ. അവിടെ പെരുന്നാളാണേ. പള്ളിയിൽ മുന്നിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ടെൻഷൻ അടിക്കുന്ന സംഭവമാണ് കേട്ടോ. പിള്ളേരെ കൊണ്ടുവരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണേ. ഇവർക്ക് ഇതെല്ലാം ആവശ്യമായിട്ട് വരും സംഭവം നമുക്കൂട്ടാ. നമ്മളെ രൂപക്കൂട് എഴുന്നള്ളിപ്പിൻ്റെ ഇത് കാണാൻ വേണ്ടി വന്നേക്കാട്ടാ. നമ്മുടെ മുതലാളി പറഞ്ഞു നീ ഒന്ന് പോയിട്ട് കണ്ടിട്ട് പോരേന്ന്. അപ്പം നമ്മുടെ ഷോപ്പിൽ നിന്ന് വേഗം ഇറങ്ങി വരണതാണ് കേട്ടാ. ഇവിടെ വരുമ്പോഴേ കാണുമ്പോൾ കുർബാന നടക്കുന്നുണ്ട്. അപ്പം കുർബാന കഴിഞ്ഞ് നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടാ.
മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കുർബാന കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ടാ. പുറത്തിറങ്ങിയപ്പോൾ വലിയ ടി വിയിൽ പള്ളിയകത്ത് നടക്കുന്ന നോവേനയും അതുപോലെ രൂപക്കൂട് എഴുന്നള്ളിപ്പിൻ്റെ വീഡിയോസൊക്കെ നമുക്കിപ്പോൾ കാണാട്ടാ.
ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും റഫായേൽ മാലാഖയുടെ സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ നിയോഗങ്ങളോടും കുടുംബങ്ങളോടും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളോടും അർത്ഥനകളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അങ്ങനെ നമ്മുടെ കൂട് തുറക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞേക്ക് പിന്നെ നമ്മുടെ സെമിത്തേരി കണ്ടിട്ടാ. സെമിത്തേരി പള്ളിയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് കയറിയല്ല. സെമിത്തേരി പള്ളിയിൽ നമ്മൾ കയറിയിട്ടാ. കയറിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച അത്യാവശ്യം വലിയ പള്ളിയാണ്. എന്തായാലും നല്ല കാര്യമാണ്. മരിച്ചവരെ കുർബാനൊക്കെ വയ്ക്കുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാനൊക്കെ പറ്റും, നല്ല കാര്യമുണ്ട്. നമ്മുടെ കെട്ടിയവന് പണി കഴിഞ്ഞിട്ട് ഒല്ലൂര് പള്ളിയിലേക്ക് വരുന്നതെന്ന് പറയുമ്പോൾ സന്തോഷമായിട്ടാ. നമുക്ക് ഒരുമിച്ച് കിടന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ച ഒന്നുകൂടി കാണാട്ടാ. സംഭവം എന്തായാലും കൊള്ളാട്ടാ, അടിപൊളി സംഭവമായിട്ടാ. എനിക്ക് പണ്ടത്തെ അമ്മാമ്മകളുടെ ഡ്രസ്സും പോരാത്തതിന് നമ്മൾ മാലാഖമാരും അത് സൂപ്പറായിട്ടുണ്ട്. മാലാഖമാരെയാണ് ഉദ്ദേശിക്കണേ.
നടുവിലത്തെ ഓട്ടം കണ്ട ഓട്ടം ഇവിടെ നോക്കണത് നെഞ്ചിലൊരു ഓട്ടം അല്ലെങ്കിൽ മൂക്കുത്തി മുഴുവൻ
ആ, സൂപ്പറായിട്ട്. അതെ, ആ ആ സൂപ്പറായിട്ട്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഐ, രസകരമായിട്ട് കേട്ടോ, സൂപ്പർ, ഭയങ്കര ഇഷ്ടായി.
പോയിട്ട് പോയാണ്.
ആ കോമല് മാലാക എന്താല്ലേ മാല അതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റില്ല, യോഗ ഉണ്ടാവില്ല. ആ,
ഞങ്ങൾക്ക് രണ്ടാൾക്ക് നല്ല വിശപ്പുണ്ട് കേട്ടാ. പോരാ ഊട്ട് കൊടുക്കണ്ടല്ലോ നേർച്ച ഭക്ഷണം. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി കഴിക്കാൻ വേണ്ടി വരി നിൽക്കട്ടാ.
ആശംസകളും ഞങ്ങൾ നേരുന്നതാണ്. വക ഊട്ടും പാർസലുകളും ലഭ്യമാണ്. പത്താം ഇടമായ മുപ്പത്തൊന്നാം തീയതി രാവിലെ തൊട്ട് രണ്ട് മണി വരെ നമ്മൾ നേർച്ച ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്, പാർസലുകളും ഉണ്ടായിരിക്കുന്നതാണ്.
അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളത് പള്ളിപ്പറമ്പിൽ ബാക്കിലുണ്ട് ഗ്രൗണ്ടിലേക്ക് വന്നിട്ടാ. അടിപൊളിയായിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് നമ്മുടെ പെരുന്നാളിലൊക്കെ വന്ന് നമ്മൾ ഓരോന്ന് കഴിക്കണ്ടേ, അതല്ല അതിൻ്റെ ത്രില്ല്. ഇതൊക്കെ നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പിള്ളേരിനൊക്കെ നാളെ കൊണ്ടുള്ളൂ കേട്ടോ. നാളെ ഉച്ചയ്ക്ക് കൂടി കുർബാനൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളടുത്ത് ഭക്ഷണം കഴിച്ച് ഇവിടേക്കൊക്കെ വന്ന് ഒന്ന് കറങ്ങടിച്ച് ഞങ്ങൾ പോകട്ടെ. നമ്മുടെ കെട്ടിയവൻ മേടിച്ച് വെച്ചെന്നാട്ടാ. ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല ഈ സംഭവം എൻ്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ച്. നമുക്ക് നമുക്ക് സന്തോഷം, നമ്മൾ ചെറിയ പിള്ളേരെ പോലെ നമ്മളുമായി അത് ഹാപ്പി. ഞാൻ ഇടവും വലവും നിന്നിട്ട് ഞാൻ ഫോട്ടോ വീഡിയോ എടുത്തുട്ടാ. നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരമുള്ള മണിമാളികയായിട്ട് കാണുന്നത്.
അത് കിട്ടണില്ല.
ഒല്ലൂർ പള്ളി
അല്ല, അടിമിടണത് അവിടെ. ഞാൻ അടിമിട എന്നോട് അടിമിടാൻ പോന്ന ചേച്ചി.
ഒല്ലൂർ തീർത്ഥകേന്ദ്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതലാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും പ്രത്യേക.
ഫോട്ടോ വെച്ചോണ്ട് ബാക്കിൽ.
ഒല്ലൂർ പള്ളിയിൽ ആരംഭം മുതൽ പൗരോഹിത്യന്റെ പെരുന്നാൾ ആയിരത്തി
അങ്ങനെ നമ്മൾ പള്ളിയുടെ ഉള്ളിലും പുറത്തിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വന്നേക്കണം കേട്ടോ.
ഞാൻ
നമുക്ക് ഭയങ്കര ദാഹം വന്നിട്ട് അപ്പോൾ ഞങ്ങൾ കരിമ്പ് ജ്യൂസ് കുടിച്ചത് അമ്പരിയാണ് സംഭവം. നല്ല കുഴപ്പമില്ല കേട്ടോ. സംഭവം നമുക്ക് നല്ല സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.